അങ്ങനെ 55 1650 50 50 1650 50 50 500 1500 500 1500 500 1500 500 500 1800 500 രൂപ ട്ടാ 1500 രൂപ ട്ടാ 61200 200 200 1600 200 1600 ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാലായിരത്തി മുന്നൂറ് നാനൂറ് ഒന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് അറുന്നൂറ്റി ഒന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റി ഒന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റി ഒന്നൂറ് തൊള്ളായിരം തൊള്ളായിരത്തി ഒന്നൂറ് അയ്യായിരം തൊണ്ണൂറ് തൊണ്ണൂറ് അയ്യായിരത്തി ഒന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റി ഒന്നൂറ് ഒരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് നാനൂറ് അഞ്ഞൂറ് അഞ്ച് തൊള്ളായിരം അഞ്ച് തൊള്ളായിരം